രചന Thomas Kavalam. കവിത ചൊല്ലുവാൻ മറന്ന വാക്ക്. പൊട്ടുതൊട്ടു കമ്മലിട്ടു വീട്ടുമുറ്റത്തന്നു നീ, മട്ടലേരിൻ പട്ടു തോൽക്കും മട്ടിൽ തന്നെ നിന്നു നീ. പൊട്ടുതൊട്ടു കമ്മലിട്ടു വീട്ടുമുറ്റത്തന്നു നീ, മട്ടലേരിൻ പട്ടു തോൽക്കും മട്ടിൽ തന്നെ നിന്നു നീ. കൂട്ടിലിട്ട തത്ത പോലെ ഒട്ടുമുട്ടി നടന്ന നീ, കൂട്ടുതേടി നാട്ടിലാകെ കാട്ടുമൈന പോലെയായി. നിന്റെയുള്ള മാർക്കു നൽകി നിന്റെ ആശയൊക്കെയും പ്രേമമെന്ന് ചൊല്ലിടാതെ പ്രാണനേകിയന്നു ഞാൻ. ചൊല്ലുവാൻ മറന്ന വാക്ക് അല്ലലേനു കാരണം, ഇല്ല വഴി കണ്ടതില്ല തെല്ലു ചേർത്തു നിർത്തുവാൻ. സുന്ദരനാം ആനനത്തിൽ കാന്തിയുള്ള കണ്ണതിൽ ചന്തമുള്ള നീണ്ട നിന്റെ കൂന്തലിൽ ഭ്രമിച്ചു ഞാൻ. മുല്ലമൊട്ടുപോലെയുള്ള പല്ലുകാട്ടിച്ചിരിച്ചു നീ, കള്ളനോട്ടമൊന്നു കാട്ടി ഉള്ളി ഉള്ളിളക്കിപ്പോയി നീ. നീ തൊഴുന്ന കോവിലതിൽ നിന്നെ നോക്കി നിന്നു ഞാൻ, ദേവി തന്നെ എന്ന പോലെ ദൂരെ നിന്നു കണ്ടു ഞാൻ. കണ്ടു നിന്റെ കണ്ണു രണ്ടും ചുണ്ടിൽ വന്ന സുസ്മിതം, വണ്ടു വന്ന് തേനെടുത്തു കൊണ്ടുപോകുമെന്ന പോൽ. ചെണ്ടു നീ ചെണ്ടു നീണ്ടു നിന്ന പോലെ നീണ്ട നിന്റെ നാസിക കണ്ട എന്റെ ഹൃത്തിനുള്ളിൽ കൊണ്ടു നിന്റെ നോട്ടവും. എന്നുമെന്നും ഓർത്തു നിൽപ്പുമിന്നിടും നിൻ രൂപവും, പൊന്നു തോൽക്കും സ്വർണവർണം പോന്ന നിന്റെ മേനിയും. കാത്തിരുന്നു കാത്തിരുന്നു ചേർത്തു വെച്ച നെഞ്ചിലാ ഒത്തുടുകിൽ കണ്ടുപോകാം ഒത്തുചേർന്നു പോകയാം. കാത്തിരുന്നു കാത്തിരുന്നു ചേർത്തു വെച്ച നെഞ്ചിലായി ഒത്തിടുകിൽ കണ്ടുപോകാം ഒത്തുചേർന്നു പോകയാം.